റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചു. ഉപരോധം അതിജീവിക്കാൻ തങ്ങൾക്ക് ശക്തിയും കരുത്തുമുണ്ടെന്ന് റഷ്യ അതിന് പ്രതികരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരാമർശത്തിന്റെ ഭാഗമായിട്ട് വളരെ അടിയന്തരമായ രീതിയിൽ റഷ്യ യുദ്ധം അവസാനിപ്പിക്കണം, വ്യവസ്ഥാപിതമായിരിക്കുന്ന കരാർ ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധാവസാനം ഉണ്ടാക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും റഷ്യക്ക് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അത് ഞങ്ങൾ പ്രസ്താവിക്കുന്നു. അത്തരം പ്രവൃത്തികളിൽ നിന്ന് റഷ്യ പിന്നോട്ട് നിൽക്കുകയോ അത്തരം പ്രവൃത്തി റഷ്യ ചെയ്യാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്കെതിരെ തങ്ങൾ നികുതി, ഉപരോധം, ചുങ്കം തുടങ്ങിയിരിക്കുന്ന പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. മാത്രവുമല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികളോട് റഷ്യയുടെ ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്താൻ വേണ്ടി പ്രസ്താവിക്കുകയും ചെയ്യും. ഇങ്ങനെ സങ്കീർണമായിരിക്കുന്ന വിഷയകാര്യങ്ങളാണ് അമേരിക്കയുടെ പ്രസിഡന്റ് റഷ്യക്കെതിരെ ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. ശക്തമായ രീതിയിൽ അതിന് റഷ്യ പ്രതികരണം നടത്തുകയും ചെയ്തു. ഉപരോധം എന്ന് പറഞ്ഞ് തങ്ങളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. പതിറ്റാണ്ടുകളോളം അമേരിക്കൻ ഉപരോധവും UN ഉപരോധവും അതിജീവിച്ച രാജ്യമാണ് റഷ്യ. ശീതസമരകാലത്ത് തങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ അമേരിക്ക നടത്തിയിരുന്നു. തങ്ങൾ അതിനെ അതിജീവിച്ചിട്ടുണ്ട്. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന നയനിലപാടുള്ള രാജ്യമാണ് റഷ്യ എന്നതിനാൽ അമേരിക്കയുടെ ഭീഷണിപ്പെടുത്തലും ഭയപ്പെടുത്തലും ഇങ്ങോട്ട് വേണ്ട എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ റഷ്യയുടെ ഭാഗത്തുനിന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രതികരണം വന്നിരിക്കുന്നത്. അപ്പൊ ഏറെക്കുറെ അമേരിക്കയും റഷ്യയും തമ്മിൽ ഉടക്കുന്ന രീതിയിലേക്കും സംഘർഷാവസ്ഥ ഉണ്ടാവുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോകുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്. പറയുന്ന കാര്യം, റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിൽ വലിയ സൗഹൃദവും വലിയ ബന്ധവുമാണ്. ആ ബന്ധം തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരുന്നു. യുദ്ധാവസാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തങ്ങൾ ഒരു ന്യായപരമായിരിക്കുന്ന സമീപന നിലപാടുകൾ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് തീരുമാനിക്കുമെന്നും അങ്ങനെ യുദ്ധം അവസാനിപ്പിക്കും എന്നാണ് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ട്രംപ് പറഞ്ഞിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പ്രസിഡന്റായി അധികാരമേറ്റതോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ സ്വരത്തിനൊക്കെ മാറ്റങ്ങളുണ്ടായി. മുൻപ് പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയി എന്ന് കരുതുന്നു. ഇപ്പൊ അദ്ദേഹം നേരെ തിരിച്ചൊരു ഭീഷണി സ്വരത്തിൽ, അതായത് ഉക്രൈന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും റഷ്യയെ വിമർശിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ റഷ്യയാണ് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പ്രധാനമായിരിക്കുന്ന കാരണക്കാരൻ എന്ന തരത്തിലുമാണ് അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നിലപാട് പറഞ്ഞിരിക്കുന്നത്. ഈ നിലപാടാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. റഷ്യ ശക്തമായ രീതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ മേഖലയിലെ അമേരിക്കയുടെ നിലപാട് അത്രയൊന്നും സന്തോഷകരമായിരിക്കുന്ന സ്ഥിതിയിലല്ല പോകുന്നത് എന്നാണ് അമേരിക്കയുടെ സഖ്യകക്ഷികൾ തന്നെ അഭിപ്രായപ്പെടുന്നത്. എല്ലാവിധ വിഭാഗങ്ങളുടെയും വോട്ട് വാങ്ങി സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാകുമെന്നും ബൈഡന്റെ നയനിലപാടിന് വിരുദ്ധമായ രീതിയിൽ സമാധാനമായിരിക്കുന്ന യുദ്ധാവസാനം ട്രംപിന്റെ ഭാഗത്തോളം ഉണ്ടാവും എന്ന് ഏറെക്കുറെ പറയുകയും അത് ലോകം വിശ്വസിക്കുകയും ചെയ്തു. അതിന് ഘടകവിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ അധികാരമേറ്റതിനു ശേഷം ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതിലൊന്നാണ് റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അങ്ങനെ ആ സമയത്ത് റഷ്യ പ്രകോപിപ്പിക്കുമ്പോൾ യുദ്ധത്തിന്റെ കാഠിന്യം കൂടുമെന്നും നേരിട്ട് റഷ്യയുമായിട്ട് യുദ്ധം ചെയ്യാനുള്ള ഒരു ധൈര്യമോ അതിനുള്ള ഒരു ശക്തിയോ നിലവിൽ അമേരിക്കയ്ക്കില്ല. അതിനെ പ്രതിരോധിക്കാനുള്ള വലിയ സംവിധാനം ഉണ്ടാവും. ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് അത് അവസാനിക്കും എന്ന് ആദ്യഘട്ടത്തിൽ തന്നെ അമേരിക്കയ്ക്ക് വലിയ നിർദ്ദേശങ്ങളും വലിയ ഉപദേശങ്ങളും രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിലും പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിലും കൃത്യമായ രീതിയിൽ സൂക്ഷ്മതയോടുകൂടി ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു മൂന്നാം ലോക യുദ്ധത്തിലേക്ക് വന്നാൽ കൂട്ടം കൂടിക്കൊണ്ട് അമേരിക്കയെ ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അതിനവർ പറയുന്ന ഉദാഹരണം എന്ന് പറഞ്ഞാൽ അറേബ്യൻ മേഖലയിൽ അതല്ലെങ്കിൽ മറ്റ് രാഷ്ട്രങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങളെ കേന്ദ്രമാക്കിയിട്ടുള്ള ആക്രമം ആ രാജ്യത്തിലുള്ള സൈനികരോ അതല്ലെങ്കിൽ ഈ വിമതപക്ഷമോ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുമിച്ച് കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇവിടെ നിന്ന് നേരിട്ട്, അതായത് അറേബ്യൻ മേഖലയിൽ നിന്ന് അമേരിക്കയിലേക്ക് നേരിട്ടോ റഷ്യയുടെ മേഖലയിൽ നിന്ന് അമേരിക്കയിലേക്ക് നേരിട്ടോ അക്രമം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ റഷ്യയിൽ നിന്ന് അമേരിക്കക്ക് വൈദൂരം വളരെ കുറവാണെങ്കിൽ അത് ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയോടൊപ്പം ചേർന്ന് എല്ലാ വിഷയത്തിലും ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം പലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അകന്നു നിൽക്കുകയാണ്. യൂറോപ്യന്റെ നിലപാടുകൾ തന്നെ ഇതിന്റെ ഇടയിൽ വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വംശീയ ഉന്മൂലനം നടക്കുന്ന ഒരു മേഖലയായി ഗസ മാറിയിരിക്കുന്നു. അതിന് അമേരിക്ക കൂട്ടുനിൽക്കുന്നു, ഇസ്രായേൽ ആ പ്രവൃത്തി ചെയ്യുന്നു. അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പ്രയാസമുണ്ട് എന്ന് ജർമ്മനി പറഞ്ഞിട്ടുണ്ട്, ഇറ്റലി പറഞ്ഞിട്ടുണ്ട്, ഫ്രാൻസ് പറഞ്ഞിട്ടുണ്ട്. ഏറെക്കുറെ അകന്നു നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം അവിടെ സംജാതമായിട്ടുണ്ട്. എന്നാൽ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഏറെക്കുറെ യൂറോപ്യന്മാർ ഒരുമിച്ച് കൊണ്ട് റഷ്യക്കെതിരെ നിലപാടെടുത്തത്. അതിന്റെ കാര്യം, ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്തെ കീഴടക്കേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ കീഴടക്കാൻ വേണ്ടി റഷ്യക്ക് സാധിച്ചാൽ തൊട്ടടുത്ത മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അവരുടെ പക പടർന്നു പിടിക്കാൻ സാധ്യത ഉണ്ട് എന്നതിനാൽ റഷ്യ അവിടെ ഒതുക്കുക എന്നുള്ളത് അനിവാര്യമാണ്. എന്നാൽ ഇസ്രായേലിന്റെ കാര്യത്തിൽ നേരെ വ്യത്യസ്തമാണ് സ്ഥിതിവിശേഷം. കാര്യം പറയുന്നത്, ഉക്രൈനും റഷ്യയും സൈനികർ തമ്മിൽ ഏറ്റുമുട്ടി കൃത്യമായിരിക്കുന്ന യുദ്ധം ഗ്രൗണ്ടിൽ വെച്ച് നടത്തുന്നു. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ആകാശത്തിലുകൂടി പലസ്തീനിലെ നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നൊടുക്കുന്നു. അവിടെ യുദ്ധം നടക്കുന്നില്ല. ഒരു സ്ഥലത്ത് നടക്കുന്ന വംശീയമായിരിക്കുന്ന ഉന്മൂലനമാണ്, മറ്റൊരു സ്ഥലത്ത് നടത്തുന്ന സൈനിക യുദ്ധമാണ്. രണ്ടും രണ്ട് രീതിയിലാണ്, രണ്ട് കാറ്റഗറിയിൽ മാത്രമേ അതിനെ കാണാൻ പറ്റൂ എന്നുള്ള നിലപാടാണ് ലോകരാഷ്ട്രങ്ങൾ സ്വീകരിച്ചത്. മുൻപ് കാലത്തൊക്കെ ഈ അമേരിക്കയുടെ നയനിലപാടിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിന്റെ സമീപനത്തോടൊപ്പം ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും ഒട്ടി നിൽക്കുന്ന ഒരു പ്രവൃത്തിയാണ് അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ സാധാരണഗതിയിൽ കണ്ടുവരാറുള്ളത്. പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നേരെ തിരിച്ചാണ്. അതിന് നേരെ എതിർ രീതിയിൽ നിന്നുകൊണ്ട് ഇസ്രായേലിനും അമേരിക്കക്കുമെതിരെ നയനിലപാട് സ്വീകരിക്കുകയും അത് പരസ്യമായിട്ട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായത് അമേരിക്ക വല്ലാത്ത ക്ഷീണം ചെയ്തു. അപ്പൊ അങ്ങനെ പോകുന്ന സമയത്ത് ഈ രണ്ട് മേഖലാ യുദ്ധത്തിലും റഷ്യൻ ഉക്രൈൻ യുദ്ധത്തിലാണെങ്കിലും പലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിലാണെങ്കിലും ഈ യുദ്ധങ്ങളിലെല്ലാം അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്, റഷ്യക്കും പങ്കാളിത്തമുണ്ട്. മറ്റൊരു രീതി പറഞ്ഞാൽ രണ്ട് ഭാഗത്തും ശത്രുക്കൾ ഒരേ രീതിയാണ്, രണ്ട് ഭാഗത്തും സഹകരിക്കുന്നവർ ഒരേ രീതിയാണ്. അതുകൊണ്ട് റഷ്യക്ക് ഈ വിഷയത്തിലൊക്കെ ഇടപെടാനും അല്ലെങ്കിൽ മറ്റു രാജ്യത്തിൽ ഇടപെടാനും എളുപ്പമാണ്. രണ്ടിനെയും ശത്രുവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇസ്രായേലിനെ അമേരിക്ക സഹായിക്കുന്നത് കൊണ്ടാണ് ഇത്ര സ്ട്രോങ് ആയിട്ടുള്ള യുദ്ധം നടക്കുന്നത്. ഉക്രൈൻ അമേരിക്ക സഹായിക്കുന്നത് കൊണ്ടാണ് ഇത്ര സ്ട്രോങ് ആയിട്ട് റഷ്യക്കെതിരെ യുദ്ധം നടത്താൻ അവർക്ക് സാധിക്കുന്നത്. അപ്പൊ അമേരിക്ക പ്രതിസ്ഥാനത്ത് തന്നെയാണ്. അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ മറ്റു രാഷ്ട്രങ്ങളും നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് റഷ്യയും ചൈനയും ഇറാനും കൊറിയയും അടങ്ങുന്ന രാഷ്ട്രങ്ങളുടെ ഈ സമീപന രീതികൾ അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം വളരെ കൃത്യമാണ് എന്നുള്ളതും, മാത്രമല്ല അമേരിക്കയുടെ നയ നിലപാടുകൾ വീണ്ടും കഠിനമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ റഷ്യ ഈ അമേരിക്കയുമായി നേരിട്ട് ഏറ്റുമുട്ടേണ്ട ഒരു സാഹചര്യം വന്നാൽ, അതിനെക്കുറിച്ച് പറയുന്ന ഒരു മൂന്നാം ലോക യുദ്ധമാണ് വരുന്നതെങ്കിൽ, അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളോട് സൃഷ്ടിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ ഉണ്ടായിരിക്കുന്ന പരാജയം മൂന്നാം ലോക യുദ്ധത്തിൽ അമേരിക്കക്കും ഉണ്ടാകുമെന്നാണ്. അത് ആണവായുധ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടല്ല പറയുന്നത്. ശക്തമായിരിക്കുന്ന തിരിച്ചടികൾ സർവ്വ മേഖലയിലും പ്രതീക്ഷിക്കാവുന്ന തരത്തിലായിരിക്കും അമേരിക്കക്ക് അതിന്റെ ആഘാതം ഉണ്ടാവുക. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് രണ്ടാം ലോക യുദ്ധത്തിൽ ജപ്പാൻ ഉണ്ടായിരിക്കുന്ന പരാജയത്തിന്റെ അതേ സ്ഥിതിവിശേഷം മൂന്നാം ലോക യുദ്ധത്തിൽ അമേരിക്കയ്ക്ക് ഉണ്ടാവുകയും സർവാധിപത്യമുള്ള അമേരിക്ക അവിടെ നിലം പരിശാവുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമാവാനും സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഏറെക്കുറെ അമേരിക്കക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ്. അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇപ്പൊ അറബ് രാജ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറെക്കുറെ മാറി നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. അത് പലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിന് പരിഹാരം ഉണ്ടായാൽ, അല്ലെങ്കിൽ പാലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന ഒരു സംവിധാനം വന്നാൽ തീർച്ചയായിട്ടും അറബ് രാജ്യങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കാൻ വേണ്ടി അമേരിക്കക്ക് വീണ്ടും സാധിക്കും എന്നും വിലയിരുത്തുന്നു. സൗദി അറേബ്യയുടെ നിലപാടാണ്, സൗദി അറേബ്യയുടെ ഇതിനു മുൻപ് പറഞ്ഞ നിലപാടാണ് അത് ഏറ്റവും കൂടുതൽ അമേരിക്ക ചർച്ച ചെയ്ത് ലോകം ചർച്ച ചെയ്തത്. ഇനി അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്നു. അവരുമായിട്ട് ഇനി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഒരു ബന്ധം തുടരുക എന്നുള്ളത് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഫലസ്തീൻ, ആ ഫലസ്തീൻ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടു കൂടി, അല്ലെങ്കിൽ ആ രാഷ്ട്രം രാഷ്ട്രമായിട്ട് ലോകം അംഗീകരിക്കുന്ന കാലത്ത് മാത്രമേ അബ്രഹാം കരാറിന്റെ ഒരു തുടർച്ച ഇസ്രായേലുമായിട്ടുണ്ടാവൂ. അതല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളോ മറ്റു ബന്ധങ്ങളോ തുടരണമെങ്കിൽ പലസ്തീൻ സ്വാതന്ത്ര്യമാണ്. ഇത് ഈ സൗദി അറേബ്യയുടെ കൃത്യമായിരിക്കുന്ന നിലപാടാണ്. ഈ നിലപാടിനെയാണ് പിന്നീട് UAE follow ചെയ്തത്, മറ്റ് അറബ് രാജ്യങ്ങളും ഫോളോ ചെയ്തത്. വിട്ടുവീഴ്ചയില്ലാത്ത ഫലസ്തീൻ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു സമീപന നിലപാടുകൾ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നും അത് പ്രാബല്യമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നും പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ വെട്ടിലെ. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അത് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് പ്രതിഫലിക്കുകയും ചെയ്തു. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഹൂത്തികളെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ യമനെ പരാജയപ്പെടുത്താനുള്ള ശ്രമം വലിയ തോതിൽ അമേരിക്ക നടത്തിയിരുന്നു. അതിന് അറബ് രാജ്യങ്ങളുടെ പിന്തുണയായിരുന്നു ആവശ്യം. ഒരു അറബ് രാജ്യം അതിനോട് സഹകരിച്ചില്ല. അതുകൊണ്ട് ഇപ്പോഴും ചെങ്കടൽ വിയർത്തൊലിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അമേരിക്കക്കുണ്ട്. ഈ കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയ രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ഈ റഷ്യയുമായിട്ട് നേർക്കുനേരെ ഒരു ഏറ്റുമുട്ടുന്ന സാഹചര്യം ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ ഒരു ധൈര്യത്തിലാണ് ഇതിനെ പ്രതിരോധിക്കാനുള്ള ശക്തിയും ബലവും തങ്ങൾക്കുണ്ട് എന്നുള്ളതും പ്രതിരോധം ഇതിന് മുൻപും റഷ്യക്കെതിരെ ഉണ്ടായിട്ട് തങ്ങളത് അതിജീവിച്ചിട്ടുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനോട് തന്നെ നേർക്കുനേരെ പറയുന്ന ഒരു സാഹചര്യം റഷ്യയിൽ തന്നെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ ഞെട്ടിപ്പിച്ച കാര്യമാണ്.